ഇപ്പൊ കേന്ദ്ര സർക്കാർ എന്ന് പറയുമ്പോ ജോ ബൈഡൻ അല്ലല്ലോ അതിന്റെ തലവൻ.
നീ എന്ത് പണിയെ കാണിക്കുന്നേ?
കാണിക്കല്ലോ, കൊടുക്കല്ലേ.
ആ സർക്കാരിനെതിരെ വിമർശിക്കുമ്പോൾ നരേന്ദ്രമോദി എന്ന് പേരെടുത്ത് പറയാൻ പിണറായി വിജയന്റെ മുട്ടുവിറയ്ക്കും.
സുന്ദര, നീ വല്ലാതെ പേടിച്ചിരിക്കുന്നു. ഞാനില്ലേ, ധൈര്യമായിട്ടിരിക്കുക.
ഇങ്ങനെ പോലെ പേടിത്തൊണ്ടനായ ഒരു മനുഷ്യൻ ഭൂലോകത്തില്ല.
ഇവിടെ ജയിക്ക് പറഞ്ഞല്ലോ RSSന്റെ പിന്നെ അടുക്കളയിൽ പാകം ചെയ്യുന്നതിനെ പറ്റി.
അതെ, നിങ്ങൾ തന്നെയാണ്.
RSSന്റെ അടുക്കളയിൽ പാകം ചെയ്ത് കേരളത്തിൽ ആദ്യം പാകമെത്തിയ ഭക്ഷണത്തിന്റെ പേര് പിണറായി വിജയൻ എന്ന.
അതെ, ഞാനാണ്.
ഈ കേരളം എന്ന് പറയുന്നത് പിണറായി വിജയന്റെ കുടുംബ സ്വത്തല്ല എന്ന് ജയിക്കൊന്ന് മനസ്സിലാക്കുന്ന നന്നായിരിക്കും.
എന്റെ 16 അടിയന്തരം കണ്ടിട്ടേ നീ പോവുള്ളൂ.
ഈ കേരളം എന്ന് പറയുന്നത് ഞാനും ഇവിടെ ഇരിക്കുന്ന ഷാനിയും താങ്കളും ഇവിടെ ഇരിക്കുന്ന മറ്റു പ്രതിനിധികളും എല്ലാം ഒരുപോലെ നികുതി കൊടുത്തുണ്ടാക്കിയെടുത്തൊരു സംസ്ഥാനം തന്നെയാ.
100% ഞാൻ യോജിക്കുന്നു.
നീ പറഞ്ഞാണ് ശരി.
ഒരു നികുതിദായകൻ എന്ന നിലയിൽ ഇങ്ങനെ നിരന്തരം ചോദ്യം ചോദിക്കുമ്പോ നിങ്ങൾക്ക് ചാപ്പ കുത്താം.
താനെന്നെ നാറ്റിച്ചേ അടങ്ങും.
ഇതേ ചാപ്പ തന്നെയാണ് സാറേ കേന്ദ്രത്തിലിരിക്കുന്ന അമിത്ഷായും നരേന്ദ്രമോദിയും കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഇളിച്ചോണ്ടിരിക്കാം.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടുന്നത്?
വസ്തുത പറയുമ്പോ ഇളിച്ചോണ്ടിരിക്കാനല്ലാതെ അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിയില്ലല്ലോ.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഇത് തന്നെയാണ് അമിത്ഷായും നരേന്ദ്രമോദിയും പറയുന്നത്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
നിങ്ങൾ ഈ കാസർഗോഡ് ജില്ലയില് ഗീർവാണം അടിക്കുന്നുണ്ടല്ലോ, കേരളം അങ്ങ് നിങ്ങളങ്ങ് ഉന്നതിയിലെത്തിച്ചെന്ന്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ആ ദിവസം ഇറക്കിയിരിക്കുന്ന ഒരു ഉത്തരവ് ഞാൻ പറയാം. Subject treasury regulations 2022-2023.
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
With reference to the subject captioned, government have decided to reduce the existing ways and means limit from 25 lakh to 10 lakh.
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ധനകാര്യമന്ത്രി അദ്ദേഹം പറയുകയാണ് കേരളത്തിന്റെ ധനകാര്യ സ്ഥിതിയെ പറ്റി. 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ എടുക്കുവാൻ കഴിയാത്ത രീതിയിൽ കേരളത്തിന്റെ ട്രഷറികൾ എത്തിച്ചതിനെ പറ്റി പറയുമ്പോ അത് RSS agency ആകുമോ ശ്രീ ജെ കെ?
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട്.